പരിശുദ്ധ അമ്മയ്ക്കും ദൈവമാനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ലിനി ജോൺ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ഉടമ്പടി എടുത്തു തുടങ്ങിയ ആളായിരുന്നു. ഇതിനോട് ഇതിൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമാണ്. അതിനായി പരിശുദ്ധ അമ്മ എന്നെ ഒരുക്കിയതിനെ ഓർത്ത് ഞങ്ങൾക്ക് നന്ദി പറയുന്നു. ഈ സാക്ഷ്യം ഞാനിവിടെ പറയുന്നത്, എന്നെ ഞാൻ മൂന്നാമത്തെ സാക്ഷ്യം പറഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പോകുന്നത് ന്യൂസിലൻഡിനായിരുന്നു. അവിടെ വെച്ച് ഞാൻ കോമ്പിറ്റൻസി അസസ്മെൻറ്റ് പ്രോഗ്രാം ചെയ്തു. അതിനുശേഷം ഞാൻ അവിടെ ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്ത് നിൽക്കുകയായിരുന്നു. ഇതിനു മുമ്പായി ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ ഫീഡ് നിർത്തിയ സമയത്ത് അതിനുശേഷം കുറച്ച് മാസങ്ങൾക്ക് ശേഷം എനിക്ക്, അതായത് രണ്ട് വർഷം മുമ്പാണ് എനിക്ക് ബ്ര- എൻ്റെ ലെഫ്റ്റ് ബ്രസ്റ്റിലൊരു തടിപ്പ് അനുഭവപ്പെട്ടു തുടങ്ങി. അന്ന് ഞാനത് ഡോക്ടേഴ്സിനെ കാണിച്ചിരുന്നെങ്കിലും അവരത് പറഞ്ഞത് ഇത് ഇപ്പോൾ കോമൺ ആണ്, ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടുണ്ടാകുന്ന ഒരു ആ, തടിപ്പ് മാത്രമാണ്, ഇതിനൊന്നും ചെയ്യാനില്ല, നിനക്ക് വ- ചെറിയ വൈറ്റമിൻ ഇ സപ്ലിമെൻറ്റ്സ് അങ്ങനെ എടുക്കാമെന്ന് മാത്രമായിരുന്നു. അത് അങ്ങനെ കടന്നുപോയി. ഇതിനൊന്നും ചെയ്യാനില്ലാത്തത് കൊണ്ട് ഞാനും ഒന്നും ചെയ്തില്ല. പക്ഷേ ഞാൻ ന്യൂസിലൻഡിലായിരുന്ന സമയത്ത് എനിക്ക് പല സമയങ്ങളിലായി അതീവമായ വേദന അനുഭവപ്പെടുകയും എനിക്ക് അവിടെ ഒരു ഡോക്ടറിനെ കാണിക്കാനുള്ള സാഹചര്യം ഉണ്ടാകാതെ പോവുകയും ചെയ്തു. എന്നാൽ എൻ്റെ ജോലി അവിടെ ഉറപ്പാകാതെ വന്ന സാഹചര്യത്തിൽ ഞാൻ അവിടെ നിന്ന് ആ, ഓസ്ട്രേലിയയുടെ രജിസ്ട്രേഷൻ എടുക്കുകയും ആ, അവിടെ നിന്നുകൊണ്ട് തന്നെ രണ്ട് രാജ്യത്തേക്ക് ഞാൻ ജോലിക്ക് ട്രൈ ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്നു. എങ്കിലും രാ- ആ, ര- ഒന്നും കൺഫേം ആയിരിക്കുന്ന സാഹചര്യം അല്ലാത്തതുകൊണ്ടും എൻ്റെ വിസ തീരുന്ന സമയമായതുകൊണ്ടും ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോരുകയായിരുന്നു ചെയ്തിരുന്നത്. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ആ വേദന ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ഒരു സർജനെ കാണാൻ വേണ്ടി തീരുമാനിച്ചു. അവിടെ വന്നപ്പം ഡോക്ടറും ഈ സെയിം കാര്യം തന്നെയാണ് എന്നോട് പറഞ്ഞത്. ഇത് ഒരു ഫൈബ്രോയിഡ്സ് ഫൈബ്രോയിഡ്സ് അഡിനോസിസ് എന്ന് പറയുന്ന ഒരു അസുഖമാകാനുള്ള ചാൻസേ ഉള്ളൂ, എന്താണേലും ഒന്നുകൂടെ സ്കാൻ ചെയ്യാം, കുറച്ച് തടിപ്പ് കൂടുതൽ കട്ടിയുണ്ട്, അതുകൊണ്ട് സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. ചെയ്തു വന്നപ്പോഴും സെയിം ആണ്. പക്ഷേ ആ അൾട്രാസൗണ്ട് ചെയ്ത ഡോക്ടർ, റേഡിയോളജിസ്റ്റ് അതിലൊരു ഉം, ഒരു സജസ്റ്റീവ് സ്റ്റഡി, അതൊരു ബയോപ്സി ചെയ്ത് സ്റ്റഡി ഈ ഒരു ഇത് കൺഫേം ചെയ്യാൻ, കാരണം ക്വയറി ആയിരുന്നു ഇട്ടിരുന്നത്, അവർക്കൊരു സംശയമായിട്ടായിരുന്നു അസുഖം ഇട്ടിരുന്നത്. അതുകൊണ്ട് ഒരു ബയോപ്സി ചെയ്ത് കൺഫേം ചെയ്യുമെന്ന് പറയുകയും സർജനെ അത് വ- അതനുസരിച്ച് സർജൻ എനിക്ക് ആദ്യം കുറച്ച് ആൻറ്റിബയോട്ടിക്സ് ഒക്കെ തന്നു, അതിൽ സൈസിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കാനായിട്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ശകലം ഒന്ന് ഒന്ന് സോഫ്റ്റായി എന്നുള്ളതല്ലാതെ അതിനുള്ളിലെ മാസ് അതൊരു കട്ടി അങ്ങനെ തന്നെ ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ പിന്നെ സാർ പറഞ്ഞു ഇത് നമുക്ക് ലംബ് റിമൂവ് ചെയ്ത്, അതായത് ലംബക്ടമി ചെയ്ത് ബയോപ്സിക്ക് അയക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ സർജറിക്കുന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡിനോട് ഡോക്ടർ പറഞ്ഞിരുന്നു, ഞാൻ അപ്പോൾ കാണിച്ചിരുന്നത് തൃശ്ശൂർ ജൂബിലി മിഷനിലായിരുന്നു. അന്ന് ഡോ സർജൻ ഡോക്ടർ ജോൺ മാത്യു സാറായിരുന്നു. അദ്ദേഹം ഹസ്ബൻഡിനോട് പറഞ്ഞത്, ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരുന്നു, ഇതിൽ ഒന്നും പേടിക്കാനില്ല, ഞാൻ അവളുടെ തൃപ്തിക്ക് വേണ്ടി ഞാനിത് സർജറി ചെയ്തു ബയോപ്സിക്ക് വിട്ടു എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അതിനുശേഷം ഞങ്ങൾ ആസ് നോർമലായിട്ട് നിന്നു, ഒന്നുമില്ല, ഞാനൊരു നോർമൽ ആളായിട്ട് തന്നെ നിന്നു. പക്ഷേ രണ്ടാഴ്ച കഴിഞ്ഞ് ഫോളോ അപ്പിന് ചെന്ന് ബയോപ്സി റിസൾട്ട് റെഡിയായിരുന്നു. ചെയ്യുന്ന ഞാൻ ബയോപ്സി റിസൾട്ട് മേടിച്ചു. എനിക്ക് മെഡിക്കൽ പ്രൊഫഷൻ ആയതുകൊണ്ട് കുറച്ചൊക്കെ മനസ്സിലായി, എന്നാലും സെൽസിൻ്റെ ഡീറ്റെയിൽ സ്റ്റഡി എനിക്കറിയില്ല. പക്ഷേ എനിക്കതിൽ നിന്ന് മനസ്സിലായപ്പോൾ കാർസിനോമ എന്നുള്ളത് ഇത് കണ്ടതുകൊണ്ട്, എന്നാൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാത്തതുകൊണ്ട് എനിക്ക് മനസ്സിലായി എന്ത് പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. പക്ഷേ ഞാൻ അവിടെ സാറിനെ കാണാൻ വേണ്ടി നിന്ന സമയത്തൊക്കെ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഇവിടെ നിന്ന് പോ പോയി പുറത്തൊക്കെ പോയെങ്കിലും ഞാനെപ്പോഴും അമ്മയുടെ സാന്നിധ്യം എന്നെ എപ്പോഴും അനുഭവിച്ചിരുന്ന ഒരാളും ഞാനതിന് ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരാളുമായിരുന്നു. അതുകൊണ്ട് ആയിരിക്കും പരിശുദ്ധ അമ്മ എനിക്ക് ഇടയ്ക്ക് എപ്പോഴും ഞാൻ പ്രതിസന്ധി ഇരിക്കുന്ന സമയത്തിൽ അവിടെ ഇപ്പോൾ ഹോസ്പിറ്റലായിരിക്കുമ്പോൾ എവിടെയെങ്കിലും ഞാനൊരു കൃപാസന പത്രം കാണും. ഇങ്ങനെ പ്രാർത്ഥിച്ചൊരു ടെൻഷൻ വരുമ്പോൾ ഞാൻ എന്തെങ്കിലും അമ്മയുടെ പ്രസൻസ് ഉള്ള എന്തെങ്കിലും കാര്യം അവിടെ ഞാൻ കണ്ടിരിക്കും. അങ്ങനെയൊക്കെ എനിക്ക് അടയാളങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നായിരുന്നു. എങ്കിലും ഞാൻ സ്ട്രോങ് ആയിട്ട് എനിക്ക് ഇരിക്കാൻ പറ്റി. ഞാൻ സാറിൻ്റെ അടുത്ത് ചെന്നു. സാറിന് എന്ത് പറയണമെന്ന് ഞങ്ങൾക്കറിയില്ല, കാരണം സാറ് ഞങ്ങളോട് വാക്ക് പറഞ്ഞിരുന്നായിരുന്നു ഇതൊന്നും ഇല്ല എന്നുള്ളത്. പക്ഷേ അതിനുശേഷം അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു ഇത് ഓങ്കോളജിസ്റ്റിനെ നമ്മൾ കാണിക്കേണ്ടി വരും. അങ്ങനെ ഞങ്ങൾ അന്ന് തന്നെ ഓങ്കോളജിസ്റ്റിനെ കണ്ടു. അവിടെ പോയി ഞങ്ങൾ ഇതാന്നുള്ള കാര്യം ഉറപ്പായി. അതായത് ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഫസ്റ്റ് സ്റ്റേജും, അതും ഫസ്റ്റ് സ്റ്റേജ് മാത്രമല്ല, ആ ഗ്രേഡ് ത്രീ ആണ്, ഹൈലി അഗ്രസീവ് സെൽസ് ആണ്, ലിംഫാറ്റിക് ഇൻവേഷൻ ഉണ്ട്, അതായത് നമ്മൾക്ക് മറ്റൊരു സ്ഥലങ്ങളിലേക്ക് സ്പ്രെഡ് ആകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റേജിലായിരുന്നു. സാറിൻ്റെ അടുത്ത് പോന്നു. സാറ് പറഞ്ഞു നിങ്ങൾക്ക് എന്താണേലും കീമോ വേണം, കീമോതെറാപ്പി വേണം, റേഡിയേഷൻ തെറാപ്പിയുടെ കാര്യം വീണ്ടും നമുക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതിന് ഫസ്റ്റ് ഇപ്പോൾ എന്താണെങ്കിലും ഫസ്റ്റ് മാനേജ്മെൻറ്റ് ചെയ്യേണ്ടത് നിങ്ങൾ സർജറി ചെയ്യുക. നിങ്ങൾക്ക് രണ്ട് ഓപ്ഷനുണ്ട്, ഒന്നെങ്കിൽ നിങ്ങൾക്ക് അത് പാർഷ്യൽ റിമൂവ് ചെയ്യാം, അല്ലെങ്കിൽ ടോട്ടൽ റിമൂവ് ചെയ്യാമെന്ന് പറഞ്ഞു, അതായത് ലെഫ്റ്റ് ബ്രസ്റ്റ്. അപ്പം അത് നിങ്ങളാണ് ഡിസൈഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. പക്ഷേ പാർഷ്യൽ റിമൂവ് ചെയ്താലും ഞങ്ങൾക്ക് നിങ്ങളോട് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല, അത് ഇനി അതുകൊണ്ട് ഓക്കെ ആയി അല്ലെങ്കിൽ സേഫായി എന്നുള്ള കാര്യം പറയാൻ പറ്റില്ല. അത് ഓൺ ടേബിളിൽ വൺസ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ മാത്രമേ അതിന് ടോട്ടൽ റിമൂവിൻ്റെ ആവശ്യമുണ്ടോ എങ്കിൽ അവരപ്പോൾ ചെയ്യുമെന്നും പറഞ്ഞു. അപ്പം നമ്മൾ പറഞ്ഞു എന്താണേലും ഞങ്ങൾ തീരുമാനം അറിയിക്കാമെന്ന് പറഞ്ഞു. എൻ അവിടെ സ്റ്റക്കായി നിന്നൊരവസ്ഥയായിരുന്നു. കാരണം ഞാൻ ജോലിക്ക് പോകാനും നിൽക്കുന്നു. ഈ ആദ്യത്തെ സർജറിക്ക് മേലെ എൻ്റെ മെഡിക്കൽ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആവുകയും ചെയ്തിരുന്നു. ഞാൻ അതായത് ഓസ്ട്രേലിയക്ക് പോകാനുള്ള ഇൻ്റർവ്യൂ അതിനിടയ്ക്ക് ആയിരുന്നു. അതങ്ങനെ എനിക്ക് ഓഫർ ലെറ്റർ വന്നു. ഞാൻ മെഡിക്കലൊക്കെ കംപ്ലീറ്റ് ആക്കുകയും ചെയ്തിരുന്നു.
പക്ഷേ ഇതിൻ്റെ സർജറിയുടെ കാര്യം കൺഫേം, രണ്ടാമത്തെ ഓങ്കോളജിസ്റ്റ് സജസ്റ്റ് ചെയ്ത സർജറി അത് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നതിന് മുൻപായിട്ട് ഞാൻ ഇവിടെ വന്നു അച്ഛനെ കണ്ടു. ഞാൻ മനസ്സിൽ തീരുമാനിച്ചു, ഇതെന്നിലെ ദൈവം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ പദ്ധതി എന്ന്. പരിശുദ്ധ അമ്മ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അമ്മ അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും നടന്നിട്ടില്ല. ഞാൻ പുറത്തു പോവുകയും എല്ലാ കാര്യത്തിലും പ്ലാൻ ചെയ്ത് നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെ ഒന്നും നടക്കണമെന്നില്ല. എല്ലാം വിട്ടുകൊടുത്തു വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കുന്നു, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തു. ഇതിനോടകം അതായത് സർജറിക്ക് മുന്നേ അച്ഛനെ വന്ന് കണ്ടു, പ്രാർത്ഥിച്ചു. അച്ഛൻ എനിക്ക് സൈത്ത് പൂശി പ്രാർത്ഥിക്കാനായിട്ട് എൻ്റെ കയ്യിൽ സൈത്ത് തേച്ചു തന്നു. അച്ഛൻ എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു അച്ഛൻ എനിക്കിങ്ങനെ പോലെ പോകാനും റെഡി ആയിട്ടിരിക്കുകയായിരുന്നു, എനിക്കെന്താണെന്ന് അറിയത്തില്ല എന്ന് വെച്ചാൽ. അപ്പം അച്ഛൻ പറഞ്ഞു, നീ ഓസ്ട്രേലിയക്ക് പോകുമെന്ന് നീ വിശ്വസിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അസുഖത്തെക്കുറിച്ചൊന്നും അച്ഛൻ എന്നോട് പറഞ്ഞില്ല. സൈത്ത് പൂശി തന്നു, പ്രാ കൈ തന്നു വിട്ടിട്ട് പറഞ്ഞു, അവിടെ ബാത്റൂമിൽ പോയി നീ നിൻ്റെ ആ പ്രൈവറ്റ് പാർട്ടിൽ തേക്കണമെന്ന് പറഞ്ഞു. ഞാൻ അതിനോട് ആ അച്ഛൻ എനിക്ക് പ്രാർത്ഥിച്ച് എല്ലാവർക്കും കൊടുക്കുന്ന കാശുരൂപം എൻ്റെ കയ്യിൽ തന്നിരുന്നു. ഞാനതും വാങ്ങി. എൻ്റെ കയ്യിലൊരു കൊന്തയുണ്ടായിരുന്നു. ആ കൊന്തയും ഈ കാശുരൂപവും അച്ഛൻ കയ്യിൽ തന്ന സൈത്ത് പൂശി തന്ന അതുമായി ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങി. ഹസ്ബൻഡ് ഈ സൈഡിലുണ്ടായിരുന്നു, അദ്ദേഹത്തെ കാണിച്ചു. അച്ഛൻ കാശുരൂപം തന്നു, ഈ സൈത്ത് പൂശാനാണ്. ഞാൻ അവിടെ നിന്നാണ് ഞാൻ കാണിക്കുന്നത് ഹസ്ബൻഡിനെ കാശുരൂപം. ഞാൻ ഇവിടുന്ന് നിന്ന് നല്ല ആളുണ്ടെന്നും ഞാൻ ബാത്റൂമിൽ പോയി, അവിടെ പോയിട്ട് കയറാൻ പോലും പറ്റില്ല, അതുപോലെ ആൾ. ഞാൻ അവിടെ പോയി നിന്ന് കുരിശ് വരച്ചു. ഞാൻ തിരിച്ചിറങ്ങി ഞാൻ ഹസ്ബൻഡ് നിന്നിടത്ത് വന്നപ്പോൾ ഞാൻ കാണുന്നത് എൻ്റെ കയ്യിൽ കാശുരൂപമില്ല, അച്ഛൻ തന്ന കാശുരൂപമില്ല. ഞാനങ്ങ് വിഷമിച്ചു പോയി. ഞാനിവിടെ നിന്ന് വലിയ എനിക്ക് അറിയില്ല, ഞാൻ പൊട്ടിക്കരഞ്ഞു. ദൈവമേ മാതാവേ, നീ എന്നെ ഉപേക്ഷിച്ചോ? ഇത്രയും അച്ഛൻ എൻ്റെ കയ്യിൽ തന്ന കാശുരൂപം പോലും സൂക്ഷിച്ച് എൻ്റെ കൈ പിടിച്ചിട്ട് പോലും എൻ്റെ കയ്യിൽ നിന്ന് അത് പോയി. അത് അപ്പം നീ എൻ്റെ അടുത്ത് ഇല്ലെന്നാണോ എൻ്റെ അർത്ഥം? ഞാൻ കാരണം ഞാൻ ന്യൂസിലൻഡിൽ നിന്ന് പോരുന്നതിൻ്റെ ഒരു മാസം, അതായത് രണ്ടാഴ്ച കുമ്പസാരിക്കണമെന്ന് പറഞ്ഞത് ഞാൻ ആ രണ്ടാഴ്ച അത് വന്ന് അത് വന്ന് വരാനുള്ളതും അതിനുള്ളതും എൻ്റെ കുമ്പസാരം മുടങ്ങിയൊക്കെ പോയിരുന്നു. അപ്പം ഞാനിങ്ങനെ ഓർത്തു, ദൈവമേ ഞാൻ ഇത് കറക്റ്റായിട്ട് ചെയ്യാത്തതായിരുന്നു, എൻ്റെ നിന്ന് മാതാവ് എന്നോട് പിണങ്ങി പോയോ എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ കരഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പം ഒത്തിരി കരഞ്ഞപ്പോൾ ഇവിടുത്തെ ശുശ്രൂഷ ചേച്ചിമാർ പറഞ്ഞു, എന്തിനാ കരയുന്നത്? ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ സംഭവിച്ചു, എൻ്റെ കാശുരൂപം കാണാതെ പോയി. മോള് പ്രാർത്ഥിക്കണ്ട, നീ മോള് വിഷമ കരയണ്ട, നീ ഇവിടുന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുക, ഇവരെല്ലാവരും ഇവിടെ രോഗികൾ കണ്ടു കഴിയുമ്പോൾ നിനക്ക് അച്ഛനോട് പറയാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴും എനിക്ക് വിഷമം കൊണ്ട് ഞാൻ നിന്ന് കരഞ്ഞോണ്ടിരിക്കുക. ഞാൻ ലാസ്റ്റ് ഇവിടെ വന്ന് നിന്നു. ഇവിടെ വന്ന് നിന്ന് ആയിട്ട് അവസാനമായപ്പം അച്ഛൻ്റെ അടുത്ത് ശുശ്രൂഷ ചെയ്യുന്ന ആ ചേച്ചി എന്നോട് പറഞ്ഞു, മോള് നീ എന്തിനാ വീണ്ടും വന്നു? ഞാൻ പറഞ്ഞു, ചേച്ചി എൻ്റെ കയ്യിൽ നിന്ന് കാശുരൂപം പോയി. അപ്പോൾ ആ വേറൊരാൾ അടുത്ത ആളായിരുന്നു അത്. ആ ചേച്ചി എന്നോട് പറഞ്ഞു, എൻ്റെ പൊന്നു മോളെ ദേ ഇവിടെ കിടന്ന് എനിക്ക് കാശുരൂപം കിട്ടിയത് അത് ഞാൻ പോക്കറ്റിലെടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എപ്പം ഞാൻ അപ്പം ഞാൻ ഓർത്ത് എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്ന് തെളിയിച്ച് തരാനായിട്ട് ഈ മണ്ണിൽ നിന്ന് ഞാൻ പുറത്ത് പോകുന്നതിന് മുമ്പ് അമ്മ എൻ്റെ കൂടെ ഉണ്ട്, നീ ധൈര്യമായി പൊക്കോന്ന് കാണിച്ചു തരാനുള്ളൊരു അടയാളമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഞാൻ ഹസ്ബൻഡിനെ അവിടെ പോയി ഞാൻ കാണിച്ച കാശുരൂപമാണ് എനിക്കത് ഈ അൾത്താരയുടെ മുന്നിൽ നിന്ന് എനിക്ക് കിട്ടിയത്. ഞാൻ ഒത്തിരി സന്തോഷത്തോടെ, എനിക്ക് എന്ത് രോഗമാണേലും സാരമില്ല, പരിശുദ്ധ അമ്മ എൻ്റെ കൂടെയുണ്ട്, ഞാൻ ധൈര്യമായിട്ട് ഞാൻ സർജറിക്ക് പോയി. ഇവിടെ നിന്ന് ഞാൻ പോയി. പിറ്റേ ദിവസം അതായത് പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ തൃശ്ശൂർക്ക് തിരിച്ചു പോകുന്നത്. ഞാൻ നേരെ പോയി ജൂബിലി മിഷനിൽ എൻ്റെ സർജറിക്ക് വേണ്ടി അഡ്മിറ്റ് ആകാനായിട്ടാണ് ഞാൻ പോയത്. അവിടെ ചെന്നു ഞാൻ സാറിനെ ഡോക്ടറിനെ കണ്ടു. ഡോക്ടർ ജോൺ മാത്യു സാറിനോട് ഞാൻ പറഞ്ഞു, സാർ ഞാൻ സർജറിക്ക് അഡ്മിറ്റ് ആകാൻ റെഡിയാണ്. അച്ഛൻ സാറിനോട് ഞാൻ പറഞ്ഞു, സാർ ഇതെൻ്റെ വിശ്വാസമാണ്, പരിശുദ്ധ അമ്മയാണ് എന്നെ നയിക്കുന്നത്. എനിക്ക് എൻ്റെ ഓപ്പറേഷൻ്റെ തിയേറ്ററിൽ ഈ കാശുരൂപം ഒന്ന് കയറ്റാനുള്ള പെർമിഷൻ സാർ എനിക്ക് തരണം. എനിക്കറിയാം, ഞാനൊരു പ്രൊഫഷണൽ, എൻ്റെ മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ടാണ്, എനിക്കറിയാം ഇത് എത്രത്തോളം പോസ് പക്ഷേ എല്ലാത്തിലും വലിയൊരു അത്ഭുതം, എല്ലാ ശക്തികൾക്കും വലിയൊരു അത്ഭുതം, ട്രീറ്റ്മെൻറ്റിനേക്കാളും വലിയൊരു അത്ഭുതമാണ് ഈ പരിശുദ്ധ അമ്മ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്കിലും ഞാൻ നിങ്ങൾ പറയുന്നതനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകുന്നു. ഈ കാശ് സാറ് പറഞ്ഞു ഓക്കെ. എന്നിട്ട് ഞാൻ സർജറിക്ക് ചെന്നപ്പോൾ സാറ് എന്നോട് സാറ് തന്നെ എൻ്റെ കയ്യിൽ നിന്ന് കാശ് രൂപ മേടിച്ചു. സാറ് സർജറി ചെയ്ത സാറ്, ഞാൻ അവിടെ വിശ്വസിക്കുന്നു പരിശുദ്ധ അമ്മയാണ് എൻ്റെ സർജറി, പരിശുദ്ധ അമ്മയാണ് എൻ്റെ സർജറി ആ ഡോക്ടറിൻ്റെ സ്ഥാനത്ത് നിന്ന് ചെയ്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സർജറി ചെയ്തു, ടോട്ടൽ റിമൂവ് ചെയ്തു. ഞാൻ ആ ആ സർജറി കഴിഞ്ഞെങ്കിലും എനിക്ക് അവിടെ തന്ന പെയിൻ മെഡിക്കേഷൻ നോർമൽ തരുന്നതല്ല, ഒരു ഹൈ മെഡിസിൻ പോലും ഞാൻ എനിക്ക് തരേണ്ടി വന്നില്ല. ഞാനതെല്ലാം പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി വസ്തുക്കൾ എനിക്ക് ഓപ്പറേഷന് മുൻപ് ഹസ്ബൻഡ് ഉടമ്പടി തൈലം വെച്ച് കുരിശ് തന്ന് തര വരച്ച് തന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ഉടമ്പടി ഉപ്പ് എനിക്ക് തന്നായിരുന്നു എപ്പോഴും ഫുഡിൽ തന്നുകൊണ്ടിരുന്നത്. അതിനുശേഷം I C യുയിലും എനിക്ക് ഇത് കഴിഞ്ഞപ്പോൾ ജപമാലയും ഈ ഉടമ്പടി കാശുരൂപം സർജറി കഴിഞ്ഞ അന്ന് വൈകുന്നേരം തന്നെ ആ ഡോക്ടർ എന്നെ കാണാനായിട്ട് പേഴ്സണലായിട്ട് വന്ന് എന്നെ കാശുരൂപം സുരക്ഷിതമായി എൻ്റെ കൈകളിൽ തിരിച്ചേൽപ്പിക്കുകയും ചെയ്തു. എനിക്ക് അവിടെ നിന്നും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം കൊന്തയും ജപമാലയൊക്കെ ചൊല്ലി കൈ പിടിച്ചു ജപമാല ചൊല്ലിയാണ് ഞാൻ I സിയുവിൽ കിടന്നതുമെല്ലാം. തിരിച്ച് റൂമിലൊന്നും ഒരു കുഴപ്പം കൂടാതെ വരികയും നോർമലായിട്ട് ഡിസ്ചാർജ് ആകുകയും ചെയ്തു. അതിനുശേഷം ഈ ബയോപ്സിയുടെ റിസൾട്ട് വന്നു. ഈ രണ്ടാമത് ചെയ്ത ബയോപ്സിയുടെ റിസൾട്ട് വന്നു. ആ റിസൾട്ട് വന്നപ്പം അതുവരെ കീമോതെറാപ്പി മസ്റ്റാണ് എന്ന് പറഞ്ഞിരുന്ന ഡോക്ടർ എനിക്ക് വേണ്ടി റീതിങ്ക് ചെയ്യാം, എൻ്റെ അവസ്ഥയെ, എൻ്റെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളും എൻ്റെ എല്ലാ കാര്യങ്ങളും അവർക്ക് അറിയുകയും എല്ലാം ചെയ്തിരുന്നുകൊണ്ടും പിന്നെ എൻ്റെ പ്രായവും എല്ലാം കണക്കിലെടുത്തുകൊണ്ടും അവരെന്നോട് പറഞ്ഞു, നിൻ്റെ ക്യാൻസർ സെൽസിൽ, അതായത് നിൻ്റെ ഇപ്പോൾ എടുത്തിരിക്കുന്ന ടിഷ്യൂവിൽ മാർജിൻസ് ക്ലിയർ ആണ്, വൺ സെൻറ്റിമീറ്ററോളം ക്ലിയർ ഉണ്ട്, അത് മീൻസ് that means അത് സ്പ്രെഡ് ആയിട്ടില്ല, അത് സേഫാണ്, അങ്ങനെ ഒരു പുറത്തേക്ക് മറ്റു അവയവങ്ങളിലൊക്കെ വ്യാപിച്ചിട്ടില്ല എന്നും ഇതിനായിട്ട് ഇനിയും ഫർദർ ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാൽ കീമോ വേണം, പക്ഷേ നിൻ്റെ കേസിൽ ഞങ്ങളൊരു ഡീറ്റെയിൽ ഡിസ്കഷൻ നടത്താൻ പോവുകയാണ്. പാനലിൽ കൂടി അവരുടെ റേഡിയോളജിസ്റ്റും ഓങ്കോളജിസ്റ്റും പിന്നെ ഈ സർജൻ ടീം അവരെല്ലാവരും കൂടി ഡിസ് ഡിസ്കസ് ചെയ്യുകയും വീണ്ടും റീതിങ്ക് ചെയ്യുവാനുള്ള അമ്മ പരിശുദ്ധ അമ്മ ഇടവരുത്തി. അവരവിടെ വെച്ച് എൻ്റെ ആ ടിഷ്യൂവിൽ ഇൻവേഴ്സീവ് കൊമ്പോണൻ്റ് എന്ന് പറയും, അതായത് മറ്റ് സ്പ്രെഡ് ആകാനുള്ള ചാൻസ് എത്രത്തോളം അവർക്ക് വാല്യൂ കണ്ടുപിടിക്കാൻ പറ്റും. ആ വാല്യൂ കണ്ടുപിടിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ അവിടെ എനിക്ക് അത്ഭുതം പ്രവർത്തിച്ചു തന്നു. അതായത് കീമോ ചെയ്യാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ കീമോ ഇവിടെ ആർക്കെങ്കിലും ഒക്കെ പരിചയം ഉണ്ടായിരിക്കും, എത്രത്തോളം സഫർ ചെയ്യുകയും എത്ര കാലതാമസം എടുക്കുകയും എന്താണ് ഫർദർ എന്നുള്ള ഊഹിക്കാവുന്നേ ഉണ്ടാവുന്നുള്ളൂ. എനിക്ക് എൻ്റെ കരിയറിൽ സ്റ്റോപ്പായി പോവും, എല്ലാ കാര്യങ്ങളും പാതവഴിയിലാവും. പക്ഷേ അവിടെ അമ്മ എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിച്ചു. എൻ്റെ ഇൻവേഴ്സീവ് കോമ്പോണൻ്റ് എന്ന വാല്യൂ കറക്റ്റ് നോർമൽ, അതായത് അത് കീമോ മസ്റ്റാണെന്ന് പറയുന്നതിൻ്റെ ജസ്റ്റ് ബിലോ നോർമൽ റേഞ്ചിലേക്ക് അമ്മ മാറ്റിത്തരികയും എനിക്ക് കീമോ എടുക്കണോ വേണ്ടോ എന്നുള്ളത് ഓപ്ഷണലാകുകയും അവിടെ അതായത് എടുത്താലും ഇതിൽ ബെനിഫിറ്റ് ഉണ്ടാകുന്ന ഒരു സ്റ്റഡീസും ഇത് പ്രൂവ് ചെയ്തിട്ടില്ല എന്നുള്ളത് guide line with guide lines വെച്ച് ഡോക്ടർ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, ഒരു പ്രിക്കോഷൻ മാത്രം, ബട്ട് അത് എടുക്കുന്നത് കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാവുകയോ ഇല്ലയോ എന്നുള്ള അതോ ഇതുവരെ ഒരു പ്രൂവും ചെയ്തിട്ടില്ല. അതിനുശേഷം ഡോക്ടർ പറഞ്ഞു ഡിസൈഡ് ചെയ്യാം. ഞാൻ പറഞ്ഞു പരിശുദ്ധ അമ്മ എനിക്ക് ഇത്രയും വലിയ അത്ഭുതം ചെയ്തെന്ന് ഞാൻ അമ്മയിൽ വിശ്വസിക്കുന്നു, ഒരു കുഴപ്പവും കൂടാതെ അത് ഞങ്ങൾ വേണ്ടാന്ന് തീരുമാനിച്ചു. അത് ഓപ്ഷണലാണ്, പ്രയോജനമൊന്നും ഇല്ലയെന്നും പറഞ്ഞു. ഇനി ഏജ് കൺസിഡർ ചെയ്തു, എല്ലാ കാര്യങ്ങളും കൺസിഡർ ചെയ്തിട്ട് തീരുമാനമെടുത്തു. അങ്ങനെ പരിശുദ്ധ അമ്മ അതെനിക്ക് ഒഴിവാക്കി തന്നു. അതിനുശേഷം ഫോളോ അപ്പ് ചെയ്തു, പറഞ്ഞ ബ്ലഡ് ടെസ്റ്റുകളും കാര്യങ്ങളും എല്ലാം ചെയ്തു. വീണ്ടും ചെന്നപ്പോൾ എൻ്റെ ആ വാല്യൂസ് എല്ലാം തന്നെ നോർമൽ റേഞ്ചിലായിരുന്നു. അത് സാറ് തന്നെ പറഞ്ഞു, ഈ യൂണിവേഴ്സിറ്റി കോമ്പൗണ്ടിൻ്റെ റിപ്പോർട്ട് കണ്ടു കഴിഞ്ഞപ്പം ഞാൻ ഇവിടുന്ന് ഉടമ്പടി പുതുക്കിയിട്ട് അച്ഛനെ കണ്ടിട്ട് പോയ സമയത്ത് ഞാൻ ഇവിടുന്ന് പ്രേക്ഷിത പ്രവർത്തനം പോലെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ തന്ന പത്രം പത്രത്തിൻ്റെ കൂടെ കൊടുക്കാൻ അമ്മയുടെ കാശ് രൂപ ഞാൻ കുറച്ചധികം വാങ്ങിച്ചുകൊണ്ടുമാണ് പോയത്. അത് ഞാൻ കൊടുക്കുകയും ചെയ്തു, ആ പത്രത്തിനൊപ്പം കൊടുത്തു, അല്ലാതെ മറ്റുള്ളവർക്കും കൊടുത്തു, ഇതെല്ലാം ചെയ്തു. സാറ് തന്നെ പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്കൊന്നും പറയാനില്ല സാറേ, ഇത് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ വിശ്വസിക്കുന്നു, പരിശുദ്ധ അമ്മ എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹം മാത്രമാണ്. സാറ് പറഞ്ഞു ഉറപ്പാണ്, it's miracle എന്ന് സാറ് തന്നെ പറഞ്ഞു. ഓങ്കോളജിസ്റ്റ് ഡോക്ടർ മിഥുൻ ചാക്കോയായിരുന്നു, സാറ് തന്നെ സമ്മതിച്ചു. അങ്ങനെ ഇനി എന്നെ ആ അവസ്ഥയിൽ നിന്ന് പരിശുദ്ധ അമ്മ രക്ഷിച്ചു. ഇനിയും വെറും ഫോളോ അപ്പും സ്കാനിങ്ങും മാത്രം മതിയെന്ന് പറഞ്ഞു. റീസെൻ്റ്ലി എൻ്റെ ഓസ്ട്രേലിയൻ വിസയും ഗ്രാൻഡായി. ഞാനും എൻ്റെ ഫാമിലിയും ഈ ചൊവ്വാഴ്ച ഓസ്ട്രേലിയക്ക് പോവുകയാണ്. അവിടെയും പരിശുദ്ധ അമ്മ എന്നെ നയിക്കും, എന്നെ എന്നെ എല്ലാ വിപത്തുകളിൽ നിന്നും സംരക്ഷിക്കും, എന്നെ എൻ്റെ കുടുംബത്തെ സംരക്ഷിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനും എൻ്റെ കുടുംബവും എന്നും പരിശുദ്ധ അമ്മയോട് കടപ്പെട്ടിരിക്കും, തൃക്കുമാരനോടും എന്നും ഞങ്ങളുടെ കുടുംബത്തെ സമർപ്പിച്ചിരിക്കുമെന്ന് ഞങ്ങൾ പറയുന്നു. ഞാൻ എനിക്ക് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ഞാൻ ചെയ്തിരുന്നത് പഴയ പദ്ധതി ഇതിന് മുന്നായിട്ട് വേണ്ടി പറ്റുന്നിടത്തോളം ഞാൻ ചെയ്തിരുന്നു. അതായത് പത്രങ്ങളെല്ലാം കൊടുത്തിരുന്നു. ഇത്തവണ എനിക്ക് പത്രം കൊടുക്കാൻ, പുറത്തു പോയി കൊടുക്കാനൊക്കെ എനിക്ക് സമയവും അല്ലെങ്കിൽ എനിക്ക് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു ഇങ്ങനത്തെ ഹോസ്പിറ്റൽ കാര്യങ്ങൾ വന്നപ്പോൾ. പക്ഷെ ഞാൻ അവിടെ യൂസ് യൂസ് ചെയ്തത് ഈ പത്രങ്ങളെല്ലാം, ഞാൻ ഇവിടുന്ന് പോയി കൊണ്ടുപോയ പത്രങ്ങളെല്ലാം അവിടെ തന്നെ ആ വാർഡിൽ പല രോഗങ്ങളാൽ വിഷമിച്ച് കഴിയുന്ന മനുഷ്യരുണ്ടായിരുന്നു. അതായത് എൻ്റെ രോഗങ്ങൾ എനിക്ക് അറിയാം എത്രത്തോളം വലുതാണെന്ന്, പക്ഷേ അതിലും വേദന തിന്നുന്ന ഒത്തിരി ആളുകൾ, ക്രിസ്ത്യൻസ് മാത്രമല്ല മുസ്ലിംസ് ഉണ്ടായിരുന്നു, ഹിന്ദുസ് ഉണ്ടായിരുന്നു, അവിടെ തന്നെ ഉടമ്പടി എടുത്തവരുണ്ടായിരുന്നു, അനുഭവം കിട്ടിയവരുണ്ടായിരുന്നു. ഞാൻ ആ വാർഡിൽ ഒരു മുപ്പത്താറ് പേഷ്യൻ്റ് ഒരു സൈഡിൽ തന്നെ ഉണ്ട്. ഞാൻ വാർഡിൽ ഞാൻ എൻ്റെ പത്രം ഞാൻ എൻ്റെ സർജറിക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ കൊടുത്തു, കാശുരൂപം കൊടുത്തു, അവരെ ഞാൻ ആശ്വസിപ്പിച്ചു. എനിക്ക് പരിശുദ്ധ അമ്മ ചെയ്ത് തന്ന നേരത്തെ ചെയ്ത് തന്നിട്ടുള്ളതും ഇപ്പോൾ എനിക്ക് ചെയ്ത് തരുമെന്ന് ഞാൻ വിശ്വസിച്ച കാര്യങ്ങൾ ഞാൻ അവരോട് പറഞ്ഞു. എന്നിട്ട് ഞാൻ സർജറിക്ക് പോയത്. തിരിച്ചു വന്നപ്പോഴും അമ്മയുടെ ഉപ്പ് ഉടമ്പടി ഉപ്പും തൈലവുമാണ് ഞാൻ എനിക്ക് ആശ്വാസമായിരുന്നതുമെല്ലാം. പിന്നെ ഞാൻ ചെയ്തിരുന്നത്, അവിടെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അവിടെ കിടന്നുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് ജപമാലകൾ ചൊല്ലുമായിരുന്നു. പിന്നെ ചെയ്തിരുന്നത്, അവിടെ കിടക്കുന്ന ഓരോ പേഷ്യൻസിനും ഓരോ ബെഡിലും നോക്കി ഞാൻ അവർക്ക് വേണ്ടി വിശ്വാസ പ്രമാണം ചൊല്ലി ഓരോ സമയവും കാഴ്ചവെക്കുമായിരുന്നു. എത്ര പേരുണ്ടോ അത്രയും, മുപ്പത്തിമൂന്ന് മുപ്പത്താറും പേഷ്യൻസ് ഉണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ ജപമാലയിൽ തന്നെ വേണ്ടി ഞാൻ എന്നെ സമർപ്പിക്കുമായിരുന്നു. അങ്ങനെ ഒരു പ്രേക്ഷിത പ്രവർത്തനം എനിക്ക് ചെയ്യാൻ ഇപ്പം നിലവിൽ പറ്റിയിട്ടുള്ളൂ. പക്ഷേ ഞാനിവിടെ ഉറപ്പ് കൊടുക്കുന്നു, പരിശുദ്ധ അമ്മ എനിക്ക് തന്ന ഈ വലിയ അനുഗ്രഹത്തിന് ഞാനും എൻ്റെ കുടുംബവും എന്ന് കടപ്പെട്ടിരിക്കും. അതിനെ ഞാൻ പോകുന്നിടത്തേക്ക് ഇപ്പം ഞാൻ എൻ്റെ ഉടമ്പടി കൺവേർട്ട് ചെയ്തു എൻ ആർ ഐ ആക്കിയാണ് ഞാൻ പോകുന്നത്. ഇവിടുന്ന് ഞാൻ കൊണ്ടുപോകുന്നതിൽ മൂന്ന് കെട്ട് പത്രത്തിൽ ഒന്ന് മലയാളം പത്രവും രണ്ട് ഇംഗ്ലീഷ് പത്രവുമാണ് മേടിച്ചിരിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ മുന്നിൽ നിന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്ന ഈ മൂ രണ്ട് കെട്ട് ഇംഗ്ലീഷ് പത്രവും അവിടുത്തെ ആളുകളുടെ മുന്നിൽ ഞാൻ പ്രേക്ഷിത വേലയ്ക്കായി ഉപയോഗിക്കുമെന്ന് ഞാൻ ഉറപ്പ് കൊടുക്കുന്നു. ബാക്കി ഒരു കെട്ട് മലയാളം പത്രമാണ് ഞാൻ മേടിച്ചത്. അത് അവിടെ തന്നെയുള്ള മലയാളികൾക്കും ഞാൻ കൊടുക്കുമെന്ന് ഞാൻ അമ്മയുടെ മുന്നിൽ ഉറപ്പ് കൊടുക്കുകയാണ്. ഇത്രയും ഉപകാരം ചെയ്തെന്ന പരിശുദ്ധ അമ്മയ്ക്കും തൃക്കുമാരനും ഓരായിരം നന്ദി പറയുന്നു.
ഈ ഉടമ്പടി സാക്ഷ്യത്തിൽ സഹോദരി സാക്ഷ്യം പറയുമ്പോൾ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു, പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി പ്രാർത്ഥനയിൽ വിശ്വസ്തയോടുകൂടി പങ്കുചേരുകയും തൻ്റെ ജീവിതം പൂർണ്ണമായിട്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്തപ്പോൾ ദൈവികമായിട്ടുള്ള കൃപ ലഭിക്കുവാനായിട്ട്, അനുഗ്രഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക് കടന്നു വരുവാനായിട്ട്, ദൈവാശ്രയ ബോധത്തിൽ വളരുവാനായിട്ട് ഉടമ്പടി ജീവിതം ഈ സഹ ഈ സഹോദരിയെ സഹായിച്ചുവെന്ന്. ഈ സഹോദരിയുടെ ക്യാൻസർ എന്ന അസുഖത്തിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായിട്ടുള്ള മധ്യസ്ഥം ത്രിയേക ദൈവസന്നിധിയിൽ നടക്കുകയും സഹോദരിക്ക് സൗഖ്യം നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിക്കുകയും ചെയ്തു. ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഇവരുടെ ഉടമ്പടി ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.